റോഹിംഗ്യ മുസ്ലിങ്ങളിൽ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച ഗസയിലെ മരിച്ചു വീഴുന്ന പാലസ്തീനി കുഞ്ഞുങ്ങൾക്കും ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നിർത്തണമെന്നുള്ള ശക്തമായ ആവശ്യം മുമ്പോട്ട് വെച്ചും എന്നും ലോകത്തിന് സമാധാനത്തിന്റെ മാർഗദർശിയായിരുന്ന, സ്നേഹത്തിന്റെ മാർഗദർശിയായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ, പോപ്പ് ഫ്രാൻസിസ് കാലം ചെയ്തു, ദിവംഗതനായി. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പ്രധാന കാലഘട്ടങ്ങളും നിലപാടുകളുടെ മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം. സർവമത സാഹോദര്യത്തിന് വേണ്ടി വളരെയേറെ പരിശ്രമിച്ച, ക്രിസ്ത്യൻ സഭകളുടെ ഐക്യത്തിന് വേണ്ടി ശ്രമിച്ച, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അതിശക്തമായ നിലപാടുകൾ മുമ്പോട്ട് വെച്ച, നമ്മളെല്ലാം കുടിയേറ്റക്കാരനാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഓർമ്മിപ്പിക്കാൻ യാതൊരു മടിയും കാണിക്കാത്ത മാർപ്പാപ്പ. അദ്ദേഹം ലോകത്തിന് വലിയൊരു ദിവ്യ തേജസ് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയം. മാർപ്പാപ്പയുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിലപാടുകൾ കൂടിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടുകളിലൊന്ന് രോഹിംഗ്യൻ വിഷയത്തിലുള്ള നിലപാടാണ്. അതിന്റെ പ്രാധാന്യം ഓങ് സാൻ സൂക്കി എന്ന് പറയുന്ന മ്യാൻമാറിലുള്ള നോബൽ സമ്മാന ജേതാവായ വ്യക്തി പോലും റോഹിംഗ്യൻ മുസ്ലിങ്ങളെ റോഹിംഗ്യകൾ എന്ന് വിളിക്കില്ലായിരുന്നു. കാരണം റോഹിംഗ്യകൾ എന്ന് വിളിച്ചാൽ അവർക്ക് അവിടെ ഏതാനും അവകാശങ്ങൾ കിട്ടുമെന്ന തെറ്റിദ്ധാരണയും മറ്റും കൊണ്ടായിരുന്നു. ആ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ അവിടുത്തെ ഭരണകൂടം ഏറ്റവും മൃഗീയമായി വേട്ടയാടിയപ്പോൾ നമ്മുടെ പോപ്പ് മാർപ്പാപ്പയും ദലൈ ലാമയും ഒക്കെയാണ് അവിടേക്ക് എത്തിയത്. അവിടുത്തെ ആ റോഹിംഗ്യൻ മുസ്ലിങ്ങളിൽ യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുകയും, ആദ്യം റോഹിംഗ്യ എന്ന വാക്ക് അദ്ദേഹം പറഞ്ഞില്ല, രണ്ടാമത് വീണ്ടും റോഹിംഗ്യ എന്ന വാക്ക് എടുത്തു പറയുകയും അവർക്ക് എല്ലാ ലോകത്തിന് മുമ്പിൽ അവരുടെ വേദന തുറന്നു കാട്ടുകയും ഒക്കെ ചെയ്തത് പോപ്പ് ഫ്രാൻസിസ് ആണ്. ഒരുപക്ഷെ സമാനതകളില്ലാത്ത ഒരു കാര്യമാണ്. അദ്ദേഹം അങ്ങിരിക്കുന്നത് വത്തിക്കാനിലാണ്. ഇവിടെ നമ്മുടെ ഏഷ്യയിൽ വന്നു പോലും അദ്ദേഹത്തിന് അത്രയും ഇടപെടൽ നടത്താൻ കഴിയുന്നത് ഏറ്റവും നന്മയുള്ളതാണ്. ഇസ്രായേൽ പാലസ്റ്റീൻ വിഷയവും ഇസ്രായേലിന്റെ ഒക്ടോബർ 7 ശേഷമുള്ള ആക്രമണവും ഒക്കെ ലോകത്തെ എല്ലാം വേദനിപ്പിച്ചു. പതിനായിരക്കണക്കിന് 60,000 പേരോളം മരിച്ചു എന്ന് പറയുന്നു. ഇസ്രായേലിന്റെ അവിടുത്തെ സ്ഥാനപതി അല്ലെങ്കിൽ ഒഫീഷ്യൽസ് മാർപ്പാപ്പയോട് സംസാരിച്ചു എന്ന് പറയപ്പെടുന്നതിന്റെ ഒരു സംഭാഷണം വെളിയിൽ വരികയുണ്ടായി. അപ്പോൾ അതിൽ മാർപ്പാപ്പ പറഞ്ഞത്, ഈ അവർ നടത്തിയത് തീവ്രവാദ ആക്രമണമാണെന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ ഇസ്രായേലിനോട് അദ്ദേഹം തിരിച്ചു പറഞ്ഞത് അതിന് മറുപടി തിരിച്ചുള്ള തീവ്രവാദമല്ല എന്നുള്ളതാണ്. അതിന് മറുപടി തിരിച്ച് ഇത്രയും ആൾക്കാരെ കൊല്ലുന്നതല്ല എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ സ്നേഹത്തിന്റെ, ലോകത്തിന്റെ നന്മയുടെ പാതയിലേക്ക് നയിക്കാൻ പോപ്പ് ഫ്രാൻസിസിന് കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയും ഇതേപോലെ തന്നെയാണ് പോപ്പ് ഫ്രാൻസിസ് അമേരിക്കയിൽ ചെന്ന് പ്രസംഗിച്ചത്. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ വംശവെറിയുള്ള പല നിലപാടുകളും അവിടുത്തെ കുടിയേറ്റത്തെയും മറ്റും അതിശക്തമായി അദ്ദേഹം, അതായത് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ആൾക്കാർ അതിശക്തമായി ഈ വംശീയതയെ പ്രൊമോട്ട് ചെയ്യുന്ന അവസരത്തിൽ അദ്ദേഹം പറഞ്ഞത് നമ്മളെല്ലാം കുടിയേറ്റക്കാരാണ്. അതായത് അമേരിക്കയിലെ വെള്ളവർഗ്ഗക്കാരും അവിടെ കുടിയേറിയവർ തന്നെയാണ്, നമുക്ക് മുമ്പ് ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിച്ച, ഫുട്ബോളിനെ ഇഷ്ടപ്പെട്ട, വേൾഡ് കപ്പിനെ ഇഷ്ടപ്പെട്ട, അർജന്റീന ലോകകപ്പിൽ ജയിച്ചപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ച, കാനഡയിലേക്ക് പോകുമ്പോൾ അവിടുത്തെ തദ്ദേശ നിവാസികളോട് ചരിത്രപരമായി പറ്റിയ തെറ്റുകൾക്ക് മാപ്പേറ്റു പറഞ്ഞ ലോകാരാധ്യനായ നേതാവ് മഹാത്മാഗാന്ധിയെക്കുറിച്ചും പോപ്പ് ഫ്രാൻസിസ് പറയുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിലെ ഒരു അപ്പോസിൽ ഓഫ് പീസ് ആണ്, ശാന്തിയുടെ പ്രവാചകനാണ് മഹാത്മാഗാന്ധി എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം രസകരമായ ഒരു കാര്യം കൊണ്ടുള്ളത് വളരെ എന്താ പറയണേ, വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്. അവിടുത്തെ യങ്സ്റ്റേഴ്സിനെ, പ്രത്യേകിച്ച് അവിടുത്തെ യുവതി യുവാക്കളെ കൂടുതൽ ബൈബിള് വായിക്കാൻ പ്രേരിപ്പിക്കുന്ന, കൂടുതൽ കത്തോലിക്കരെയും ക്രിസ്ത്യാനികളെയും ബൈബിള് വായിക്കാൻ പ്രേരിപ്പിക്കണം എന്നുള്ളൊരു പാസേജിലാണ് അദ്ദേഹം മഹാത്മാഗാന്ധിയെ തന്നെ കോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താ പറയുക, ആ രീതിയിൽ ലോകത്ത് ഞാൻ അദ്ദേഹത്തിന്റെ ഒരുപാട് സംഭാവനകൾ വായിക്കുകയായിരുന്നു, എന്തൊക്കെയാണ് ഇത് എന്നുള്ളത്. അപ്പോൾ ഗാന്ധിജി ബൈബിളിനെ കുറിച്ച് പറഞ്ഞത് കോട്ട് ചെയ്താണ് പോപ്പ് ഫ്രാൻസിസ് അവിടുത്തെ ക്രിസ്ത്യൻ കുട്ടികളോട് ബൈബിൾ കൂടുതൽ വായിക്കണം എന്ന് പറയും. അങ്ങനെ ലോകത്തിന് മാർഗദർശകമായി നിന്നൊരു വ്യക്തിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഭാരതത്തോട്, ഇന്ത്യയോട് വളരെ ആത്മബന്ധം സൂക്ഷിച്ച, ഇന്ത്യയിൽ എന്താ പറയുക, ഒരുപാട് പോസിറ്റീവായ കാര്യം, ഇന്ത്യയിലും ഏഷ്യൻ രാജ്യങ്ങളിലും എല്ലാം ഒരുപാട് പോസിറ്റീവായി പോസിറ്റിവിറ്റി പ്രസരിപ്പിച്ചൊരു വ്യക്തിയായിരുന്നു. ആ പോപ്പ് ഫ്രാൻസിസിന് പ്രണാമം. ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്തൊരു വ്യക്തിയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് മാതാ അമൃതാനന്ദമയി അടക്കം വിശിഷ്ട അതിഥിയായി ക്ഷണിച്ച് സ്ലേവറിക്കെതിരെയുള്ള ആഗോള കൂട്ടായ്മയിൽ അദ്ദേഹം ഒപ്പിടുകയും പരിസ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഹോമോസെക്ഷുവൽ വിഭാഗത്തെ അകറ്റി നിർത്തരുതെന്നും ദൈവത്തിന്റെ മക്കളാണ്, നമ്മൾ വിധിക്കാൻ ആരാണ് എന്ന കത്തോലിക്ക സഭയുടെ നിലപാട് മാറ്റുകയും അല്ലെങ്കിൽ പരിഷ്കരിക്കുകയും പരിവർത്തനത്തിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്തത് പോപ്പ് ഫ്രാൻസിസ് ആണ്. സമാനതകളില്ലാത്ത ഒരു വ്യക്തിത്വമാണ് പോപ്പ് ഫ്രാൻസിസ്. ആ ലോകത്തിലെ എല്ലാ മതങ്ങളും ആദരവോടെ ആരാധനയോടെ നോക്കുന്ന ഒരു ഫിഗർ ഹെഡാണ്, ഒരു പാപ്പയാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എല്ലാ ആചാര്യ സ്ഥാനത്തുള്ള വ്യക്തിയാണ്. ആ പോപ്പ് ഫ്രാൻസിസിന് എല്ലാവിധ ആദരാഞ്ജലികളും നേരുന്നു. പ്രണാമം. Om Shanti. അദ്ദേഹത്തെ പോലെ ഉള്ള വലിയ മനസ്സുകൾ ഈ ലോകത്ത് കൂടുതൽ ഉണ്ടാകട്ടെ. നമ്മളെ നന്മയുടെ പാതയിലേക്ക് നയിക്കാൻ, സാഹോദര്യത്തിന്റെ സൗഹാർദ്ദ പാതയിലേക്ക് നയിക്കാൻ അവർക്കാകട്ടെ. നമസ്കാരം.